സ്വാഗതം ഇൻസൈറ്റ് ബൈറ്റ്സിലേക്ക്. രാജ്യസഭാ എം പിയും മുതിർന്ന ബി ആർ എസ് നേതാവുമായ കേശവ റാവു കോൺഗ്രസിൽ ചേർന്നു. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ, പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, തെലങ്കാന മുഖ്യമന്ത്രി രേവന്ത് റെഡ്ഡി, A I C C secretary K C Venugopal, Deepa Das Munshi എന്നിവരുടെ സാന്നിധ്യത്തിലാണ് കേശവറാവു കോൺഗ്രസിലേക്ക് പുനഃപ്രവേശം നടത്തിയത്. കോൺഗ്രസിലേക്ക് കൂടുമാറിയ ശേഷം റാവു രാജ്യസഭയിൽ നിന്ന് രാജിവെച്ചിരുന്നു. രണ്ടായിരത്തി പതിമൂന്നിലാണ് കേശവറാവു കോൺഗ്രസിൽ നിന്ന് ചന്ദ്രശേഖര റാവു രൂപീകരിച്ച ടി ആർ എസ് പാർട്ടിയിലേക്ക് മാറിയത്. കോൺഗ്രസിലേക്കുള്ള തന്റെ മാറ്റത്തെക്കുറിച്ച് ഈ മാർച്ച് മാസത്തിൽ തന്നെ റാവു വെളിപ്പെടുത്തിയിരുന്നു. റാവുവിന്റെ രാജിയെ തുടർന്ന് തെലങ്കാനയിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേശവറാവുവിനോടൊപ്പം മകളും ഗ്രേറ്റർ ഹൈദരാബാദ് മുനിസിപ്പൽ കോർപ്പറേഷൻ മേയറുമായ ഗഡ്വാൾ വിജയലക്ഷ്മിയും കോൺഗ്രസിൽ അംഗത്വമെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പന്ത്രണ്ടിന് ഇരുവരും തെലങ്കാനയിലെ ഓൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ ഇൻചാർജ് ദീപാദാസ് മുൻഷിയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ബി ആർ എസിൽ ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് താൻ കോൺഗ്രസിൽ അൻപത്തിമൂന്ന് വർഷം പ്രവർത്തിച്ചിട്ടുണ്ടെന്നും ഇപ്പോഴത്തെ തിരിച്ചുവരവ് വീട്ടിലേക്ക് മടങ്ങുന്നത് പോലെയാണെന്നും റാവു പ്രതികരിച്ചു. ഞാൻ ബി ആർ എസിലേക്ക് വന്നതും രണ്ടു തവണ രാജ്യസഭയെ പ്രതിനിധീകരിച്ചതും തെലങ്കാനയുടെ വികസനത്തിനു വേണ്ടിയായിരുന്നെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നാൽ പെങ്ങളുടെയും അച്ഛന്റെയും തീരുമാനത്തെ ബഹുമാനിച്ചുകൊണ്ട് തന്നെ താൻ ബി ആർ എസിൽ തുടരുമെന്നാണ് കേശവ് റാവുവിന്റെ മകൻ വിപ്ലവ് കുമാറിന്റെ തീരുമാനം. കൂടുതൽ വീഡിയോകൾക്കായി ഇൻസൈറ്റ് ബൈറ്റ് സബ്സ്ക്രൈബ് ചെയ്യുക.